ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൽ നിശബ്ദമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹിക മാറ്റത്തെക്കുറിച്ചാണ്. കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യുകെ, ഓസ്ട്രേലിയ, കാനഡ എന്നിവിടങ്ങളിലേക്ക് നേഴ്സുമാർ കുടിയേറുന്നത് ഇന്നൊരു പുത്തിരിയല്ല. എന്നാൽ ഇതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില പൊള്ളുന്ന സത്യങ്ങളുണ്ട്. അത് കേവലം ഒരു ജോലി തേടിയുള്ള യാത്രയല്ല, മറിച്ച് നമ്മുടെ കുടുംബ വ്യവസ്ഥിതിയുടെ അടിത്തറ ഇളക്കുന്ന, പുരുഷന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന, കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി മാത്രം നേഴ്സുമാരായ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന ഒരു രീതി ഇന്ന് വളരെ വ്യാപകമാണ്. ഇതിന്റെ ഒരു മറുവശം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭാര്യയുടെ തണലിലെ ഒരു ജീവിതം അത് എത്ര കണ്ട് സുഖകരമാകും? വിദേശത്തെത്തുമ്പോൾ പുരുഷൻ വെറുമൊരു ഡിപ്പെൻഡന്റ് മാത്രമാണ്.